മുനമ്പത്ത് രാഷ്ട്രീയ നാടകം കളിക്കാൻ അച്ചായൻ എം എൽ എമാരെയും തെരഞ്ഞു പിടിച്ച് കഥാപാത്രങ്ങളായി വേഷം കെട്ടിച്ച് കൊണ്ടുചെന്ന സതീശന് നാട്ടുകാരിലൊരാൾ എട്ടിൻ്റെ പണി കൊടുത്തു. സ്വാഭാവികമല്ലേ? മുനമ്പം വിഷയമുണ്ടാക്കിയത് ലീഗും കോൺഗ്രസും ചേർന്ന്. എഴുതിക്കൊടുത്തത് ലീഗുകാർ, കച്ചവടം അടിച്ചത് K P C C secretary. ഏറ്റവും ഒടുവിൽ സ്വതന്ത്ര ബോഡിയായിട്ടുള്ള വഖഫിൻ്റെ ഭൂമിയിൽ സർക്കാരിന് ഇടപെടാൻ പരിമിതിയുണ്ട്. അതിന് നിയമപരമായിട്ടുള്ള ഇടപെടൽ ആവശ്യമാണ്, സമയമെടുക്കും. പക്ഷെ അതിനിടയ്ക്ക് നമ്മൾ ചെയ്ത പ്രവൃത്തികളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അവിടെ ചെന്ന് സെറ്റിട്ട് കഥാപാത്രങ്ങളായി ആടിത്തിമിർത്ത് ഞങ്ങൾ നിങ്ങളുടെ പക്ഷത്താണെന്ന് കാണിക്കാൻ ചെന്നതാണ്. പക്ഷേ കഥാപാത്രമല്ലാത്ത ഒരു ജെനുവിനായിട്ടുള്ളൊരു മനുഷ്യൻ എണീറ്റ് നാല് ചോദ്യം ചോദിച്ചപ്പോൾ സതീശൻ്റെ കൈ കടന്ന് വിറയ്ക്കുന്നതാണ്, അതേ സതീശൻ മൈക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതാണോ എന്ന് തോന്നിപ്പോവുകയാണ്.
മൂന്ന് കൊല്ലമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങൾ ജയിലിൽ കിടക്കണ പോലെയാണ് കിടക്കുന്നത്. ഇപ്പൊ മുത്തൂറ്റ് അങ്ങനെയുള്ള ബാങ്കുകളുടെ, അതായത് ആത്മഹത്യയുടെ വക്കിലിരിക്കണ അവര് രണ്ടു മൂന്ന് പ്രാവശ്യം ഈ ലോൺ അടക്കാതെ ആയി കഴിയുമ്പോൾ അവർ വന്നു കഴിയുമ്പോൾ അവർക്കൊന്ന് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയാൽ അങ്ങാട് ആത്മഹത്യ ചെയ്യും. നിങ്ങൾ അങ്ങാടും ഇങ്ങാടും തർക്കിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ മൂന്ന് കൊല്ലമായി ജയിലിൽ കിടക്കണ പോലെ കിടക്കണത്, മനസ്സിലായ? നിങ്ങളിപ്പോ മുഖ്യമന്ത്രിനെ കുറ്റം പറയും, മുഖ്യമന്ത്രി നിങ്ങളെ കുറ്റം പറയും. ഇത്രയും എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങൾ എത്രയും ഇത് അതന്നെയല്ല, ഇത് അമ്പത്തൊന്ന് ദിവസമായി ഇവിടെ നിരാഹാരം തുടങ്ങിയിട്ട്. നിങ്ങൾ ഒക്ടോബർ മൂന്നാം തീയതിയാണ് അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് പോയത്. ഇത്രയും ദിവസമായിട്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞങ്ങൾ സമരം തുടങ്ങിയാണ് ഇവിടെ. എന്നിട്ട് ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമരമുറകൾ നടത്തിയിട്ടുണ്ടോ സാറേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ബി ജെ പി കയറി വന്നെന്ന് പറഞ്ഞു. ബി ജെ പി വന്നത് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തത് നിങ്ങളാണ്. എന്നിട്ട് ഞങ്ങളെ അച്ഛന്മാര് വർഗീയത പ്രചരിപ്പിക്കുകയെന്ന് പറയണ വല്ല കാര്യമുണ്ടോ സാറേ? വല്ല കാര്യമുണ്ടോ? ഇപ്പൊ ഇവിടെ പോണ ജനങ്ങൾ, ഞാൻ കാര്യം പറയാം, രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരല്ല. ഇവിടെയുള്ള ജനങ്ങളൊക്കെ അവരവരുടെ ജോലിക്ക് പോയിട്ട് ജീവിക്കണതാണ്. രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ വേറെ ആൾക്കാരുണ്ടാവും. ഞങ്ങൾക്ക് ഇപ്പോഴേ ഞാനിപ്പോഴും കടലിൽ പോണേണ്. അതേപോലെ ഇവിടെ നൂറ്റിക്ക് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കടലിൽ പോണ ആൾക്കാരാണ്.
കൃത്രിമത്വം കാട്ടിയാൽ എവിടെയെങ്കിലുമൊക്കെ തിരിച്ചടി കിട്ടും. സാധാരണ ക്യാമറ ഓണാക്കി വെച്ച് നമ്മൾ അങ്ങോട്ട് അഭിനയിച്ച് തകർത്ത് ഇതാ ജനങ്ങളോടൊപ്പമാണെന്നുള്ള നാടകം കളിയാണ് പതിവ് രീതി. പക്ഷേ എപ്പോഴും അങ്ങോട്ട് ഒത്തെന്ന് വരില്ലല്ലോ. നമ്മൾ കൊട്ടേഷൻ കൊടുത്തു കൊണ്ടുവന്ന മാപ്രകൾക്കപ്പുറവും ഇന്ന് ക്യാമറ ഫോണുകൾ ഓണായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാരുടെ ചോദ്യം ചോദിക്കാൻ വേണ്ടി തയ്യാറായി നിന്നപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ പ്രശ്നം നേരിടുന്ന ജീവിതം പ്രതിസന്ധിയിലായ മനുഷ്യർ ചോദ്യവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ അൻപത്തൊന്ന് ദിവസവും ഒന്നും ചോദിക്കാനില്ല. ബി ജെ പി അവിടെ രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചപ്പോഴാണ് ഉണർന്നത്. കാര്യം എറണാകുളത്ത് ഭൂരിപക്ഷവും കോൺഗ്രസിൻ്റെ എം എൽ എമാരാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ട്. കാര്യം ലീഗിൻ്റെ വക്കഫ് നമുക്ക് കയറി അഭിപ്രായം പറയാൻ പറ്റുമോ? ലീഗ് പിണങ്ങത്തില്ലേ? നമ്മളെല്ലാം കൂടി ചേർന്ന് കച്ചവടം ചെയ്ത് നാട്ടുകാരെ വഴിയാധാരമാക്കിയതിന് ശേഷം ഒടുവിൽ മുനമ്പം വിഷയത്തിൽ ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് ഈ തോന്നിവാസം നാട്ടുകാരോട് കാണിച്ചപ്പോൾ ഇഷ്യൂ ആയി.
ആ ഇഷ്യൂ ആയതിനു ശേഷം കുറച്ച് ദിവസം മാപ്ര കോലുകൾക്ക് മുന്നിൽ ഡയലോഗ് അടിച്ചതിന് ശേഷമാണ് അവരോടൊപ്പമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അച്ചായന്മാരായിട്ടുള്ള എം എൽ എമാരെ എല്ലാം തെരഞ്ഞു പിടിച്ച് മുന്നിൽ നിർത്തിക്കൊണ്ട് ആ ഒരു പ്രീണനം ഇറക്കാൻ ശ്രമിച്ചു. പക്ഷേ കാര്യങ്ങൾ വേണ്ടത്ര ഒത്തില്ല. നാടകങ്ങൾ എല്ലായിടത്തും കൃത്യമായിട്ട് വർക്കൗട്ട് ആവണമെന്നില്ല. നാട്ടുകാർ തന്നെ പൊളിച്ചടുക്കി കൈ കൊടുത്തു. നാണം കെട്ടാണ് സതീശൻ അവിടെ നിന്ന് പോകേണ്ടി വന്നത്. നേരത്തെ വിഴിഞ്ഞത്ത് ഇതുപോലെ സതീശൻ ഒരു കുളം കലക്കാൻ ചെന്നപ്പോൾ നാട്ടുകാർ കൂവി ഓടിച്ച അവസ്ഥയുണ്ട്. അതുപോലെയാണ് മുനമ്പത്തും. ആ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം സർക്കാർ ഉണ്ടാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കി രണ്ടു പേർക്കും എങ്ങനെയും ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ആ വിഷയം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് കാണിക്കുക, പ്രഹസനമാക്കുക, അതിനുവേണ്ടി രൂപം കൊടുത്ത പണിയാണ് പാളിപ്പോയത്.